എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ അനിഷ്ട സംഭവങ്ങളും ആ സംഭവത്തിൻ്റെ ഭാഗമായി മൃതപ്രായരായി കഴിയുന്ന നിരവധി കേസുകളിൽ പ്രതികളായി ഇപ്പോഴും ജീവിതം വളരെ കഷ്ടതകൾ അനുഭവിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്ന ഒരു സംഘം ആളുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർ ഈ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അതൊരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടന്ന പോലീസ് നരനായാട്ടിൽ ഏറ്റവും കൂടുതൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങളും നിയമപരമായിട്ടുള്ള കുരുക്കുകളിലും അകപ്പെടേണ്ടി വന്ന ചെറുപ്പക്കാരായിട്ടുള്ള വലിയൊരു കൂട്ടം ആളുകൾ നമ്മുടെ മുന്നിൽ അവരുടെ കേസുകൾ ഇനിയും പിൻവലിക്കാത്ത സാഹചര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും കഷ്ടതകളും അനുഭവിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ആ ഒരു പ്രത്യേക സാഹചര്യം നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് സെപ്റ്റംബർ ഇരുപതാം തീയതി ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പമ്പയിൽ ഒരു അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള അല്ലെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട ജാതി സംഘടനകൾ നായർ സർവീസ് സൊസൈറ്റിയും ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗവും അതിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ രണ്ട് സംഘടനകളും ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യത്യസ്ത നിലപാടുകളായിരുന്നു അന്ന് സ്വീകരിച്ചിരുന്നത്. എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിൽ അയ്യപ്പ ഭക്തർ പാലിക്കേണ്ട ആചാര മര്യാദകളെ സംബന്ധിച്ചുള്ള തന്ത്രികൾ മുഖ്യന്മാരുടെയും താന്ത്രിക വിധിപ്രകാരമുള്ള ക്രിയകളുടെയും ഭാഗമായിട്ട് ഉള്ള ആചാര സംരക്ഷണത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള നാമജപ ഘോഷയാത്ര അടക്കമുള്ള പരിപാടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ടും അവിടെ സ്ത്രീകളെ, യുവതികളെ പ്രവേശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ആ സംഭവ വികാസങ്ങളിൽ സ്വീകരിച്ചതെങ്കിൽ, മറുവശത്ത് സർക്കാരിനോടൊപ്പം നിന്ന് വിശ്വാസങ്ങളെ സംരക്ഷിക്കുന്നതിന് പകരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് വിശ്വാസ സംരക്ഷണത്തിന് എതിരായിട്ടുള്ള നവോത്ഥാനം എന്ന പേരിൽ ഇവിടെ നമ്മുടെ ആചാരങ്ങളെ ചവിട്ടി തള്ളിക്കൊണ്ട് ക്ഷേത്രമര്യാദകളെ തിരസ്കരിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾക്ക് പരിപൂർണ പിന്തുണ കൊടുത്തുകൊണ്ട് നവോത്ഥാന മതിൽ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് നവോത്ഥാന പ്രക്രിയകൾക്ക് ഹിന്ദുമതത്തിന് പുറത്തു നിന്നുള്ള ആളുകളെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് വിശ്വാസികളെ വെല്ലുവിളിക്കുന്നൊരു സമീപനമാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ തലപ്പത്തുള്ള അതിൻ്റെ ജനറൽ സെക്രട്ടറി യുടെ നേതൃത്വത്തിൽ അന്ന് ചെയ്തത്. ഒപ്പം ഹിന്ദു മതത്തിൽപ്പെട്ട ചില സമുദായ സംഘടനകളും ആ മത സൗഹാർദ്ദ മതിലിനെ സംരക്ഷിക്കുന്ന, നവോത്ഥാന മതിലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിനു വേണ്ടിയിട്ടും ഒപ്പം തന്നെ നവോത്ഥാന മതിൽ അല്ലെങ്കിൽ നവോത്ഥാന സമിതി എന്ന പേരിൽ രൂപീകരിച്ച സർക്കാർ സ്പോൺസേഡ് സംഘടനയുടെ ഭാഗമായിട്ടും പോവുകയുണ്ടായി. ഹിന്ദുമത വിശ്വാസികളും ഭക്തന്മാരും നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാമജപ ഘോഷയാത്രയും ആചാര സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ച് മർദ്ദനമേറ്റുവാങ്ങുകയും കേസുകളിൽ പ്രതിയാവുകയും ചെയ്തപ്പോൾ അന്ന് അതിനെതിരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് വളരെ ശക്തമായ പിന്തുണ കൊടുത്തൊരു പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി യോഗം. ഇന്ന് ഇന്നും സർക്കാരിൻ്റെ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സുപ്രീം കോടതി നടക്കുന്ന കേസിലുള്ള സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും അഭിപ്രായങ്ങൾ തിരുത്തി സത്യവാങ്മൂലം കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ അന്ന് കേസുകളിൽ പ്രതിയാക്കപ്പെട്ട ആളുകളെ കേസിൽ നിന്ന് ഒഴിവാക്കുന്നതിനോ കേസുകൾ നിരുപാധികം പിൻവലിക്കുന്നതിനോ സർക്കാരിന് മുന്നിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി ഈ പറഞ്ഞ സംഘടനകളൊന്നും വേണ്ട വിധത്തിൽ ഇടപെടലുകൾ നടത്തുന്നില്ല എന്നുള്ള ആക്ഷേപം ഇവിടുത്തെ അന്ന് നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ആചാര സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ഒപ്പം അയ്യപ്പൻ്റെ വിശ്വാസികളായി അയ്യപ്പൻ്റെ താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യങ്ങൾ അതേപടി തന്നെ ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നടത്ത് നടക്കണമെന്നും അത് മുന്നോട്ട് പോകണമെന്നും ആഗ്രഹിച്ച കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ അയ്യപ്പ വിശ്വാസികളും അവർ ഈ തീരുമാനങ്ങൾ കേസുകൾ പിൻവലിക്കുന്നതിനും ഒപ്പം തന്നെ അവർക്ക് പറ്റിയ പരിക്കുകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയോടെയാണ് കഴിഞ്ഞു കൂടുന്നത്. പിന്തുണ കൊടുത്ത് അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഈ സമുദായ സംഘടനകളും ഒപ്പം സർക്കാരും പ്രതിപക്ഷത്തിൻ്റെ പ്രാതിനിധ്യം അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ സമീപനങ്ങൾ വ്യത്യസ്തമാണെന്നുള്ള രീതിയിൽ പുറത്തു വരുന്ന വാർത്തകൾ, ആ വാർത്തകൾ സത്യമാണെന്നുണ്ടെങ്കിൽ അന്ന് ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചത് യു ഡി എഫും കോൺഗ്രസുമായിരുന്നു. കോൺഗ്രസിന് അതിൻ്റെ ആ ഒരു നിലപാടിൽ നിന്നും പിന്നോട്ട് പോവുക സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം പ്രതിപക്ഷ നേതാവ് ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ വിസമ്മതിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നതും. കാരണം വിശ്വാസ സംരക്ഷണവും ഓരോ മതത്തിൽപ്പെട്ട ആളുകൾക്കും ഓരോ ജാതിയിൽപ്പെട്ട ആളുകൾക്കും ജാതി മത വ്യത്യസ്തങ്ങൾക്ക് ഇല്ലാതെ അവരവരുടെ മതവും ജാതിയും ഉറപ്പുവരുത്തുന്ന അല്ലെങ്കിൽ അത് നിർവഹിക്കുന്ന അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കുന്ന ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നടത്തുന്നതിന് വേണ്ടി പൂർണ്ണ പിന്തുണ കൊടുക്കുന്നൊരു ഒരു സംരംഭമാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രഖ്യാപിത നിലപാടെന്നുള്ളത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ ആ മാസങ്ങൾ നീണ്ടുനിന്ന പ്രക്ഷോഭത്തിലും നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ സ്പോൺസേഡായി വരുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും അത്രയും പിന്തുണ കിട്ടുക, അത് മേൽപ്പറഞ്ഞ ആചാര സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആളുകളുടെ പേരിലുള്ള കേസുകൾ പിൻവലിക്കുന്നതിനും ഒപ്പം തന്നെ ആ മറ്റ് വിഷയങ്ങളിലും സർക്കാരിൻ്റെ നിലപാടുകൾ തിരുത്തി അതിനുശേഷം മാത്രമേ ഉണ്ടാകൂ എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഈ വിഷയം അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറാതിരിക്കാൻ വേണ്ടി സർക്കാരും എല്ലാവരുമായും ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൻ്റെ വിജയം എത്രത്തോളം സത്യമായിരിക്കും അല്ലെങ്കിൽ യാഥാർത്ഥ്യം അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് ഫലം കാണുമോ എന്നുള്ളത് നമുക്ക് ഇനിയും ദിവസങ്ങൾ കൂടി കാത്തിരുന്നാൽ മാത്രമേ അത് അറിയാൻ കഴിയൂ എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ആചാര സംരക്ഷണത്തിൻ്റെ ഭാഗമായി വിശ്വാസികളെ മുഖവിലക്കെടുത്തുകൊണ്ട് അവിടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിനും സമസ്ത വിശ്വാസികളുടെയും ഭാഗത്തു നിന്നുള്ള പരിപൂർണ്ണ പിന്തുണ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ പ്രത്യേക അവസരത്തിലും നമുക്ക് ബോധ്യപ്പെടുന്നത്.